പോവാം നിങ്ങളുടെ പങ്കാളിയുടെ കറൻറ്റ് ഫീലിങ്സിലേക്ക്. അതിനുവേണ്ടി പ്രാർത്ഥനയോടുകൂടിയാണ് ഇത് തുടങ്ങുന്നത്. പ്രാർത്ഥിച്ച് മാത്രം ഇത് കേൾക്കുക. ഇവിടെ കിട്ടുന്ന കാർഡുകളുടെ നെഗറ്റീവ് എനർജി വല്ലതും ഉണ്ടെങ്കിൽ അത് തീരാൻ വേണ്ടി നമ്മൾ ശക്തമായൊരു മന്ത്രം കൂടി ചൊല്ലുന്നുണ്ട്. ആ പ്രാർത്ഥനയിൽ ഉൾപ്പെടാൻ വേണ്ടി നിങ്ങളുടെ പേരോ നക്ഷത്രമോ ഡേറ്റ് ഓഫ് ബർത്തോ, പങ്കാളിയുടെ പേരോ നക്ഷത്രമോ ഡേറ്റ് ഓഫ് ബർത്തോ കമൻ്റ് ഇടുക. ചിലരൊക്കെ പങ്കാളികൾ വിളിച്ചു കണ്ടു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളും പ്രാർത്ഥിക്കുക, പ്രതീക്ഷയോടുകൂടി മുന്നോട്ട് പോവുക. എന്തായാലും ഒരു പോസിറ്റീവ് എനർജിയാണ് ഇവിടെ കിട്ടാൻ പോകുന്നത്. ഇനി ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോവാം. അതിന് മുമ്പ് നിങ്ങൾ ചാനൽ ഇതുവരെ സബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പ്രൈവറ്റ് റീഡിംഗ് വേണമെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ മുഴുവൻ കാർഡുകളും നിങ്ങളുടെ പങ്കാളിയുടെ എനർജിയായിട്ട് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോവാം. ആദ്യത്തെ കാർഡ് എയ്റ്റ് കപ്പാണ്, സെവൻ സോഡ്സ് ആണ്, death, magician, six cup, three swords, two swords. ഇനി ഇതെന്നുള്ള കാർഡുകളാണ്. ജെമിനിയാണ് വന്നിരിക്കുന്നത്, ലവ് കാർഡ്. ഇത് പുരോഹിതയാണ്, പക്ഷേ വാട്ടർ എലമെൻറ്റിനെ സോട്ട്സ് എനർജിയൊക്കെ കാണിക്കുന്നതാണ്. ഫോർ ഓഫ് പെൻഡക്കിൾ വന്നു. ജെമിനിയും രണ്ട് മൂന്ന് തരം കാർഡുകളെ കാണിക്കും കേട്ടോ. ഇനിയും നയൻ സോട്ട്സ് വന്നിരിക്കുന്ന. ഹസ്ത, ജ്യേഷ്ഠ, ആശ്ലേഷ്യ, ധനിഷ്ഠ, ശതഭിഷ, പൂർവഭാദ്ര, ശ്രാവണ, ആർദ്ര, സ്വാതി, ഇത്രയും നക്ഷത്രങ്ങളാണ് വന്നിരിക്കുന്നത്. രണ്ട് മൂന്ന് നാല് ആറ് ഏഴ് എട്ട് ഒമ്പത് പതിമൂന്ന് ഇതൊക്കെയാണ് നമ്പറുകൾ വന്നിരിക്കുന്നത്. മറ്റ് രണ്ട് കാർഡുകൾ ഒരുപാട് കാർഡുകളെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രത്യേകിച്ചൊരു നമ്പർ പറയുന്നില്ല. ഓം ഗലേരുണ്ടമാലം തനോ സർപ്പജാലം മഹാകാലകാലം ഗണേശാധിപാലം. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ശിവനെ സ്തുതിച്ചത്. ഒന്ന്, വാളുകൾ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് ശിവൻ്റെ വാളായ ചന്ദ്രഹാസത്തിനെയാണ്. രണ്ടാമത് ഇവിടെ യമൻ വന്നിട്ടുണ്ട്. അപ്പോൾ കാലൻ്റെ കാലനാണ് ശിവൻ. എന്തെങ്കിലും നെഗറ്റീവായിട്ട് വല്ലതും നിങ്ങൾക്ക് ഉണ്ടാവുകയാണെങ്കിൽ അതങ്ങ് മാറി. ഇനി നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം.
ഇവിടെ കൂടുതലും വാളുകളാണ് വന്നിരിക്കുന്നത്. സോഡ്സ് എനർജി. വാളുകൾ വന്നു കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ പറയും. വെല്ലുവിളികളുണ്ടെന്ന് പറയും, മാനസികമായിട്ട് സമ്മർദ്ദം ഉണ്ടെന്ന് പറയും, ശത്രുക്കൾ ധാരാളം ഉണ്ടെന്ന് പറയും, ആസക്തികളുണ്ടെന്ന് പറയും, ഇപ്പോൾ ഒരു ട്രാൻസ്ഫർമേഷൻ അത്യാവശ്യമാണെന്ന് പറയും. ഭാര്യയെ പോലും സംശയിക്കുന്ന സ്വഭാവം ഉണ്ടാവും, അല്ലെങ്കിൽ ഭർത്താവിനെ, പങ്കാളികളെ സംശയിക്കുന്ന സ്വഭാവം ഉണ്ടാവും എന്ന് പറയും. അതിനേക്കാളൊക്കെ വലിയ വില്ലൻ എന്ന് പറഞ്ഞാൽ ധാരാളം നുണ പറയുന്ന ആൾക്കാരായിരിക്കും വാളുകൾ കൂടുതൽ വന്നാൽ. അത് നിങ്ങളുടെ പങ്കാളി ആവണമെന്നില്ല, കൂടെ നിൽക്കുന്ന ആൾക്കാരായാലും മതി. അപ്പം നുണ പറയുന്ന ആരുണ്ട് നിങ്ങളുടെ പ്രണയത്തിൽ. ആദ്യം വന്നിരിക്കുന്നു എയ്റ്റ് കപ്പ്. ആ വ്യക്തി ഇറങ്ങിപ്പോയിരിക്കുകയാണ്. അത് മറ്റൊരാൾ കാരണമാണ്. ത്രീ സോട്ട്സ് വന്നിട്ടുണ്ട്, സെവൻ സോട്ട്സ് വന്നിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞ നുണ പറയുന്ന ആളുണ്ടാവുമെന്ന്. വെല്ലുവിളികളുണ്ടാവും, സംശയം തോന്നിപ്പിക്കുന്ന തരത്തിൽ പെരുമാറും, വിഷലിപ്തമാവും മനസ്സ്, മനസ്സ് മുഴുവനും നെഗറ്റീവ് ചിന്തകളായിരിക്കും. ഒരു പക്ഷേ മറ്റുള്ള ഭാഗത്തു നിന്നുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ കാരണം മാനസിക സമ്മർദ്ദം ഉണ്ടാവുന്നതായിരിക്കാം. ഇഷ്ടമില്ലാത്ത ആരെങ്കിലുമൊക്കെ കൂടെ ഉണ്ടാവും, പക്ഷെ ഒഴിവാക്കാൻ പറ്റില്ല. നമ്മളൊപ്പം വർക്ക് ചെയ്യുന്നവരെ ചില ആളുകൾ ആവശ്യമില്ലാതെ വാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കുന്ന തരം സ്വഭാവം ഉണ്ടാവും. ചില ആളുകൾ പ്രവൃത്തികൾ കൊണ്ടായിരിക്കാം വേദനിപ്പിക്കുക. എന്നാൽ മറ്റ് ചിലർ ഗോസിപ്പുകൾ പറഞ്ഞ് പരത്തും, നുണകൾ പറഞ്ഞ് ഇവരെ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കും. അപ്പോൾ സമൂഹത്തിനെ എല്ലാവരെയും നന്നാക്കിയിട്ട് ഒരാൾക്ക് ജീവിക്കാൻ പറ്റില്ല. അതുപോലുള്ള ആരോ ഇവരുടെ കൂടെ ഉണ്ട്, നുണ പറയണമെന്ന് ഇവർക്കും അറിയാം, അതിൽ പെട്ടുപോയിരിക്കുകയാണ്. അതുകൊണ്ട് അവർ നിങ്ങളിൽ നിന്ന് തൽക്കാലം ഒന്ന് മാറി നിൽക്കുകയാണ്. അവരുടെ സംഘർഷം നിറഞ്ഞ ഒരു ജീവിതമാണ്. വീട്ടിൽ പ്രശ്നമായിരിക്കാം, സാമ്പത്തിക പ്രശ്നമായിരിക്കാം, ജോലി ഇല്ലായിരിക്കാം, ഇനി ഒപ്പം നടക്കുന്ന ഒരാൾ നെഗറ്റീവ് ക്യാരക്ടറായിരിക്കാം, സുഹൃത്താവാം, ബന്ധുവാവാം. ത്രീ സോട്ട്സ് വന്നിട്ടുണ്ട്, പങ്കാളി തന്നെ ആയിരിക്കാം. അവർക്ക് പങ്കാളി ഉണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടാവാം. അതിൻ്റെ ഒരു ടെൻഷൻ, കള്ളങ്ങൾ പറയുന്നുണ്ട്, കബളിപ്പിക്കുന്നുണ്ട്, എന്നാൽ ഇവരുടെ പെരുമാറ്റത്തിൽ അത് പെട്ടെന്ന് മനസ്സിലാവില്ല. ദുരാഗ്രഹമുണ്ട്. പങ്കാളി ശരിയല്ലാതാവുമ്പോഴാണ് നയൻ സോട്ട്സ് വരുന്നത്. അവരിങ്ങനെ ഓവർ തിങ്ക് ചെയ്യാണ്. അതാണ് നയൻ സോട്ട്സ് പറയുന്നത്. സാമ്പത്തികമായിട്ടൊക്കെ ഊറ്റുന്നവരാണ് പങ്കാളികൾ. അവരെ അതിനൊക്കെ ഉപയോഗിക്കും, പക്ഷെ അവർക്ക് സമാധാനം കൊടുക്കുന്നില്ല പങ്കാളി ഉണ്ടെങ്കിൽ. അല്ലെങ്കിൽ വീട്ടുകാരാണ്, എല്ലാ ഭാരവും ഇവരുടെ തലയ്ക്ക് വെച്ച് കൊടുക്കുന്ന ഒരു തരം വീട്ടുകാരാണ്. ദുരാഗ്രഹം, അസൂയ കലർന്ന നിയന്ത്രണം, പണത്തിനോട് അത്യാർത്തി, സമാധാനം കൊടുക്കാതിരിക്കുക, കള്ളങ്ങൾ പറയുക, ആസക്തികൾ നിറഞ്ഞ ബന്ധങ്ങളാവുക. ആസക്തി എന്ന് പറഞ്ഞാൽ എപ്പോഴും ഫിസിക്കൽ ആസക്തിയല്ല, ജീവിതത്തിനോട് ആസക്തി ഉള്ളവർ ഉണ്ടെങ്കിൽ, നമ്മൾക്ക് അത്രയും കഴിവില്ലെങ്കിൽ എപ്പോഴും നമ്മളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന പലരും ഉണ്ടാവും. അങ്ങനെ ഒരുപാട് കെട്ടുപാടുകളിൽ കിടക്കുന്ന ഒരാളെയാണ് കാണിക്കുന്നത്. അയാൾക്ക് അതിൽ നിന്ന് പുറത്ത് കിടക്കണമെന്നുണ്ട്. വാളെന്ന് പറഞ്ഞാൽ എല്ലാം വെട്ടി മാറ്റൂ എന്ന് പറയാനും കൂടിയാണ് വരുന്നത്.
നിങ്ങളിങ്ങനെ എല്ലാം തലയിൽ ചുമക്കേണ്ട ആവശ്യമില്ല. വേണ്ടെന്ന് വെക്കേണ്ടത് വേണ്ടെന്ന് വെക്കൂ എന്ന് പറയുന്നത് കൂടിയാണ് ഈ വാള്. വാളിലാണല്ലോ ലിബ്ര നിൽക്കുന്നത്. അപ്പം ബന്ധങ്ങളാണെങ്കിലും നമുക്ക് ഉപദ്രവം ഉണ്ടാവുന്ന ബന്ധങ്ങളാണെങ്കിൽ അത് വേണ്ടെന്ന് വെക്കൂ എന്ന് പറയുന്നതാണ് ഈ ലിബ്ര. നീതിയാണല്ലോ. നിങ്ങൾക്ക് നീതി കിട്ടുന്നില്ല, നിങ്ങളെ വേദനിപ്പിക്കുന്ന ഒരാളാണെങ്കിൽ അവരെ ഒന്ന് അകലം പാലിച്ച് മാത്രം പെരുമാറൂ എന്ന് പറയുന്ന കാർഡാണ് ഈ ടു സോട്ട്സ്. കൂടുതൽ കാർഡുകളും വാളുകളാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു പ്രണയം എന്താണെന്ന് വെച്ചാൽ തട്ടിക്കൊണ്ടുപോയി കല്യാണം കഴിച്ചവരാണ് വാളിൽ. അതിൽ ഒരാൾക്ക് മാത്രമേ താല്പര്യമുള്ളൂ എന്നാ പറയുക. അതുകൊണ്ടാണല്ലോ തട്ടിക്കൊണ്ടുപോയി കല്യാണം കഴിക്കേണ്ടി വന്നത്. അപ്പോൾ സമ്മതമില്ലാതെ മറ്റൊരു വിവാഹത്തിലേക്ക് പോയി, ദാമ്പത്യത്തിലേക്ക്, എന്നിട്ട് ഇപ്പോഴും നിങ്ങളെ സ്നേഹിക്കുക. ഇത് ആദ്യകാലം മുതലേയുള്ള പ്രണയമായിരിക്കാം, കുട്ടിക്കാലം മുതലേയുള്ള പ്രണയമായിരിക്കാം. അങ്ങനെ ഒരു വിഭാഗവും കാണുന്നുണ്ട്. ഇനി പങ്കാളി ഉണ്ട്, സ്വീകരിച്ചു എങ്കിലും ഈ സമയത്താണ് നിങ്ങൾ പ്രണയത്തിലായത് എങ്കിൽ അവർക്ക് അവരോട് വെറുപ്പ് തോന്നുകയാണ്. നിങ്ങളുടെ ഭാഗത്തുനിന്ന് കിട്ടുന്ന ആ ഒരു പരിഗണന അല്ലെങ്കിൽ സ്നേഹം, സന്തോഷം ഒന്നും അവർക്ക് അവരുടെ ഭാഗത്തുനിന്ന് കിട്ടുന്നില്ല. അങ്ങനെ ലിബ്ര വരുന്നത് മാനസികമായിട്ട് എനിക്ക് നീതി കിട്ടുന്നില്ലല്ലോ, ഇവിടുന്നാണല്ലോ അത് കിട്ടുന്നത്, നിങ്ങളുടെ ഭാഗത്തുനിന്ന് ആണത് കിട്ടുന്നത്. ഇങ്ങനെ നിരാശയിലിരിക്കുന്ന ആൾക്ക് വേണ്ടിയും എയ്റ്റ് കപ്പ് വരും. അപ്പം ശാപത്തിനെ കുറിച്ച് എട്ടെന്ന നമ്പർ പറയും. ഇനി ഇവിടെ ഡെത്ത് കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ ബന്ധം എൻഡായിരിക്കുകയാണ് ഇപ്പോൾ. നോ എന്ന ആൻസറാണ് കർക്കിടകം രാശി തരുന്നത്. പക്ഷേ ഇവിടെ കർക്കിടകം രാശി മാത്രമല്ല, ഞാൻ പറയാറില്ലേ, ഓരോ ദേവിയെ ഇൻഡിക്കേറ്റ് ചെയ്ത് പല കാർഡുകളാണ് വരിക. വേണമെങ്കിൽ നമുക്ക് പുരോഹിത എന്നെടുക്കാം. പുരോഹിത എന്ന് പറയുകയാണെങ്കിലും രണ്ട് ജാതി രണ്ട് മതമായിരിക്കും. പല കാര്യങ്ങൾ ഹൈഡ് ചെയ്തിട്ടുണ്ട്. അവരുടെ ഒപ്പമുള്ള പങ്കാളിയായിരിക്കാം, ഹൈഡ് ചെയ്യുന്നുണ്ട്. ഇവരറിയാത്ത പല കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. വാട്ടർ എലമെൻറ്റ് മൊത്തം എടുക്കുകയാണെങ്കിൽ അവർക്ക് മാനസികമായിട്ടൊരു കണക്ഷൻ അവരും കൂടെ ജീവിക്കുന്നവരുമായിട്ടില്ല. അതാണ് ഇവിടെ പറയുന്നത്. നിങ്ങളോടാണ് അഡിക്ഷൻ. അതുകൊണ്ടാണ് നിങ്ങൾ മാറി നിന്നപ്പോൾ എയ്റ്റ് കപ്പിലേക്ക് വന്നിരിക്കുന്നത്. ഭയങ്കര വിരഹമാണ് ഇവിടെ പറയുന്നത്. ഇനി പുരോഹിത പറയുന്നത് വിരഹമാണ്. വാട്ടർ എലമെൻ്റ് ആണല്ലോ മീനം രാശി. പുരോഹിതയിൽ നിൽക്കുന്നത് മീനം രാശിയല്ല. വാട്ടർ എലമെൻറ്റ് വന്നു കഴിഞ്ഞാൽ മീനം രാശിയല്ലേ നമ്മൾ പറയുക. ഇവിടെ സ്നേഹത്തിനെ കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. മുജന്മ ബന്ധമാണ്, ചിലത് കർമ്മബന്ധമാണ്. ലവ് കാർഡ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് മൂന്ന് തരം ബന്ധങ്ങളെയും പറയാം. കാമനും രീതിയും, ശിവപാർവതിമാരുടെ ട്വിൻ ഫ്ലെയിം, അല്ലെങ്കിൽ രാധാകൃഷ്ണന്മാരുടെ സോൾമേറ്റ്, ട്രൂ ലവ്, രാമനും സീതയും. ഏത് ജോഡികളെ വേണമെങ്കിൽ എടുക്കാം. ദിവ്യ ജോഡികളാണ് ഇവരൊക്കെ. അവർക്ക് വേണ്ടിയാണ് ഈ ലവ് കാർഡ് വരുന്നത്.
അതുകൊണ്ട് ഇവിടെ പറയുന്നത് എന്തൊക്കെ ഭാരം ചുമക്കുന്ന ആളാണ് നിങ്ങളുടെ പങ്കാളി. അത് ഇറക്കി വയ്ക്കാൻ പറ്റുന്നില്ല, അതിലിങ്ങനെ സ്റ്റക്കായി നിൽക്കുകയാണ്. ആ ഭാരം കുടുംബത്തിൻ്റെ ഭാരമാവാം, പങ്കാളിയുടെ ഭാരമാവാം. അസൂയ കലർന്ന ദുരാഗ്രഹമുള്ളൊരു പങ്കാളിയുടെ കൂടെ ജീവിക്കുമ്പോൾ ആ വ്യക്തി എന്തെല്ലാം അനുഭവിക്കും ആലോചിച്ച് നോക്കണം. രണ്ട് വാളിൻ്റെ ഇടയ്ക്ക് കഴുത്ത് വെച്ച പോലെയാണേ, അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും മരണമാണ്, കഴുത്തറ്റു പോവും. അപ്പം ഇങ്ങനെ സൂക്ഷിച്ച് ശ്വാസം വിടാൻ പറ്റാതെ ജീവിക്കുകയാണ്. എപ്പോഴും നിങ്ങളുടെ ഓർമ്മകളിലാണ് കുറച്ച് സന്തോഷം ഉണ്ടാവുന്നത്. അതാണ് ഇവിടെ ജെമിനി വന്നിരിക്കുന്നത്. ലവ് കാർഡ്, നിങ്ങളോട് നല്ല പ്രണയമാണ്, അവരോട് നോ എന്ന ആൻസറാണ്. അങ്ങനെ എടുക്കാം. പോസിറ്റീവ് മെസ്സേജിൽ അതാണ്. നിങ്ങളുടെ ഓർമ്മകളിലാണ് കുറച്ച് സന്തോഷം, അവരുടെ ഭാഗത്താണ് നെഗറ്റീവായ കാര്യങ്ങളെല്ലാം. ഭയങ്കരമായി കള്ളം പറയുക, മിസ്യൂസ് ചെയ്യുക, സമാധാനം കൊടുക്കാതിരിക്കുക. ഒരു പക്ഷേ നിങ്ങളുടെ ബന്ധം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവരെ ഇരുത്തി പൊറുപ്പിക്കില്ല, കൊലപാതകം വരെ ഉണ്ടാവൂലേ. പങ്കാളി അറിഞ്ഞു കഴിഞ്ഞാലേ സമാധാനം ഇല്ല എന്നല്ലേ, വാക്കുകൊണ്ട് കൊല്ലുന്നവരുണ്ടേ. അതാ ഞാൻ പറഞ്ഞ വാക്കുകൾ കൊണ്ട് കുത്തി മുറിവേൽപ്പിക്കാൻ കഴിവുള്ളവർ. ആ സമയത്ത് നമ്മൾ പറയുക സ്കോർപ്പിയോ ആണെന്നാണ്. തേള്, കർക്കിടകം രാശി എന്ന് പറഞ്ഞാൽ മനസ്സിങ്ങനെ കലക്കിക്കൊണ്ടിരിക്കും, ഞണ്ടാണ് അവിടെ. തേളെന്ന് പറഞ്ഞാൽ വിഷം കുത്തിവെക്കുക തന്നെ ചെയ്യുക. ഇനി പാമ്പ് വന്നു, പാമ്പ് വന്ന എന്താ? വിഷമാണ്. അത് മരണത്തിലേക്ക് കൊണ്ടുപോകുന്ന വിഷമാണ്. തേള് കൂടി ചികിത്സിച്ച് മാറ്റാൻ പറ്റും, പക്ഷെ ചില തേളുകൾ കടിച്ചാൽ മരിക്കും. അപ്പോൾ ഈ കൂടെ നിൽക്കുന്ന ആളുടെ ഉദ്ദേശം നല്ലതല്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഓരോന്നായിട്ട് എടുത്ത് പറയണ്ട. സിക്സ് കപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഓർമ്മകളിൽ മാത്രമാണ് അവർ സമാധാനം കണ്ടെത്തുന്നത്. അതാണ് അവരെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. മറ്റുള്ള എല്ലാ കാര്യങ്ങളും അവർ ഡൗണാണ്. സാമ്പത്തികം ഉണ്ടെന്ന് ഞാൻ പറയില്ല. ശല്യപ്പെടുത്തുന്ന ആരോ കൂടെ ഉണ്ട്. അവർ കള്ളങ്ങൾ മാത്രമാണ് പറയുന്നത്. ഈ വ്യക്തി ഉറങ്ങിയിട്ട് ദിവസങ്ങളായി എന്നാണ് പറയുന്നത്. നിങ്ങളുമായിട്ട് ബ്ലോക്ക് ചെയ്ത് പോയ ശേഷം ഇവർ ഉറങ്ങിയിട്ടില്ല. അതാണ് നയൻ കപ്പ് പറയുന്നത്. രാത്രിയൊക്കെ എഴുന്നേറ്റിരിക്കുക, ഡിപ്രഷൻ അടിക്കുക, അമിതമായി ചിന്തിക്കുക, ഉത്കണ്ഠപ്പെടുക, എനിക്ക് നഷ്ടപ്പെടുമോ എന്ന് തോന്നുക. കാരണം അവരുടെ ആകെയുള്ളൊരു കച്ചിത്തുരുമ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങളാണ്. ബാക്കി എല്ലാ കാര്യത്തിലും അവർ ഡൗണാണ്. എവിടെയും അവർക്ക് സമാധാനം കിട്ടുന്നില്ല. എന്താണ് അവരുടെ സമാധാനക്കേടെന്ന് നിങ്ങൾക്കറിയാം. എനിക്കതിങ്ങനെ ഓരോന്നായി എടുത്ത് പറയാൻ പറ്റില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, വാളുകൾ വരുന്നത് തന്നെ വെല്ലുവിളികളെക്കുറിച്ച് പറയാനാണ്. വിഷലിപ്തമായ മനസ്സായി മാറുക, സ്നേഹമൊന്നും അവിടെ ഉണ്ടാവില്ല. എങ്കിലും അവർ മാനസികമായിട്ട് നിങ്ങളുമായി അത്രയേറെ അടുപ്പമായതുകൊണ്ട് അതിൽ സമാധാനം കണ്ടെത്തുന്നുണ്ട്. അവരുടെ സങ്കടം നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് അവർ വിചാരിക്കുന്നുണ്ട്. നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്, അവരുടെ പ്രശ്നങ്ങളെല്ലാം നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. പല കാര്യങ്ങളും പറയാതെ തന്നെ നിങ്ങൾ അറിയുന്നുണ്ട്. അതാണ് ഈ മീനം രാശി വന്നാലുള്ള നല്ല കാര്യം.
നിങ്ങളുടെ ബന്ധം ഏതുമാവാം, സമാധാനം ഇല്ലാത്തത് ഏത് ഭാഗത്തു നിന്നാണെന്ന് നിങ്ങൾക്കറിയാം. രണ്ട് മതവും രണ്ട് ജാതിയുമാണ് നിങ്ങൾ, അത് ഉറപ്പാണ്. കാരണം ഇവിടെ കൂടുതൽ പുരോഹിതരുടെ എനർജിയാണ് വന്നിരിക്കുന്നത്. പുരോഹിത എന്നൊക്കെ പറയുമ്പോൾ ഒന്നിൽ കൂടുതൽ ഇണകളുണ്ടാവുക. ഒന്ന് നിങ്ങളാണ്, ഒന്ന് അവരുടെ കുടുംബമായിരിക്കാം. ഇനി ഒന്നിൽ കൂടുതൽ പ്രശ്നങ്ങളുണ്ടാവുക, രണ്ടുപേരും ഒരു ജാതി അല്ലാതിരിക്കുക, പല കാര്യങ്ങളും അറിയാതെ സംഭവിച്ചുകൊണ്ടിരിക്കുക, നിങ്ങൾക്കിടയിൽ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളെപ്പറ്റിയുള്ള കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുക. മനസ്സിലായോ? ഗോസിപ്പിനെയാണത് പറയുന്നത്. എൻ്റെ അടുത്ത് റീഡിങ്ങിന് വരുന്നവർ തന്നെ പറയുന്നുണ്ട് ചില ആളുകളെ, മറ്റുള്ളവരൊക്കെ അറിഞ്ഞ ആകെ നാണക്കേടായി ചേച്ചിന്ന്. ഇവർ രഹസ്യമായിട്ട് കൊണ്ട് നടക്കുന്ന കാര്യം ആരോ രഹസ്യമായി മനസ്സിലാക്കി. അപ്പോൾ നമുക്ക് ചുറ്റും ആയിരം കണ്ണുകളുണ്ട്. പ്രണയിക്കുന്ന എല്ലാവർക്കും ഒരു വാണിംഗ് ആയിട്ടാണ് ഞാൻ ഇത്തരം കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, പ്രണയം ഒരു തെറ്റാണെന്നേ ഞാൻ പറയുന്നില്ല. വേറെ ചില കാര്യങ്ങളാണ് തെറ്റാണെന്ന് പറയുന്നത്. ഒരു കുടുംബത്തിലുള്ളവരെയാണ് നിങ്ങൾ സ്നേഹിക്കുന്നതെങ്കിൽ ഒരിക്കലും ആ കുടുംബത്തിനെ കളഞ്ഞ് എൻ്റെ അടുത്തേക്ക് വരണമെന്ന് വിചാരിക്കരുത്. കുടുംബം ഉണ്ടായിക്കോട്ടെ, ഇത് സ്നേഹമല്ലേ, മനസ്സിൻ്റെ കാര്യമല്ലേ, അതങ്ങ് പോയിക്കോളും. നിങ്ങൾക്കും അതൊരു മാനസികമായ പിന്താങ്ങലാണ്, തുണയാണ്. അതൊന്നും വേണ്ടാന്ന് പറയുന്നില്ല, അതൊന്നും തെറ്റാണെന്നും പറയുന്നില്ല. മറ്റൊരു കുടുംബത്തിൻ്റെ എല്ലാ ധനവും സമ്പത്തും ഒക്കെ മേടിക്കുക, അവരെ അങ്ങ് തെരുവിലാക്കുക, അവരെ അങ്ങ് കളയുക, ഇതൊക്കെ ചെയ്യുമ്പോഴാണ് അത് തെറ്റായി മാറുന്നത്. ഇവിടെ മിക്കവാറും അവരുടെ പങ്കാളി തന്നെയാണ് അവരെ നെഗറ്റീവ് അടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ വരവറിയാത്ത ചെലവോ അല്ലെങ്കിൽ അവരുടെ അവസ്ഥകളൊന്നും അറിയാത്ത പെരുമാറ്റങ്ങളോ മാനസികമായി മുറിപ്പെടുത്തുന്ന തരം വർത്തമാനങ്ങളോ വെല്ലുവിളികളോ, അവർക്ക് സമാധാനമില്ല. അതാണ് മൊത്തത്തിൽ പറയുന്നത്. ആകെ അവർ സമാധാനപ്പെടുന്നത് നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോഴാണ്. നിങ്ങൾ തമ്മിൽ വൈബുകൾ കണക്റ്റാണെന്ന് പറയുന്നത്. പക്ഷേ നെഗറ്റീവ് അടിച്ചാണ് ഇരിക്കുന്നവർ. ആ വ്യക്തി നിങ്ങളുടെ കാര്യമല്ല നമ്മളിവിടെ നോക്കുന്നത്, അവരുടെ കാര്യമാണ്. കാരണം ഇവിടെ വാട്ടർ എലമെൻറ്റ് വന്നതുകൊണ്ട് മാനസികമായി നിങ്ങളുമായി അങ്ങേയറ്റം പൊരുത്താണ്. എന്നാൽ സോട്ട്സ് വന്നതുകൊണ്ട് മാനസിക സമ്മർദ്ദമാണ് കൂടുതൽ കാണുന്നത്. ഇനി ശത്രുക്കൾ ധാരാളമുണ്ടെന്നാണ് പറയുന്നത്. ഡെത്ത് കാർഡാണ് വന്നിരിക്കുന്നത്. ഒരു റീബർത്ത് ഉണ്ട്, ഇതിനൊക്കെ ഒരു അവസാനമുണ്ട്. ഡെത്ത് കാർഡ് വന്നതുകൊണ്ട് ഇന്ന് റീയൂണിയൻ ഉണ്ടാവും, അല്ലെങ്കിൽ ഇന്ന് വിളിക്കും, ഇന്ന് കാണുന്നൊക്കെ ഞാൻ ക്യാപ്ഷൻ ഇടും. ആ വ്യക്തിക്ക് സമാധാനം ഇല്ല എന്ന് പറയുന്നുണ്ട്. നുണ പറയുന്ന ആരോ ഉണ്ട്. നിങ്ങളെ ഓർത്തവർ ഉറങ്ങുന്നില്ല എന്ന് പറയുന്നുണ്ട്. നിങ്ങളെ ജീവനിലേക്ക് ചേർത്ത് വെച്ച പ്രണയമാണ്, പൊസസീവായ പ്രണയമാണെന്ന് പറയുന്നുണ്ട്. എന്നാൽ തേർഡ് പാർട്ടി നിങ്ങൾക്കിടയിൽ ശക്തമായി തന്നെ ഉണ്ട്. നിങ്ങൾക്കോ അവർക്കോ പങ്കാളികൾ ഉണ്ടാവാം. നിങ്ങളൊരു പക്ഷേ ഒപ്പം വർക്ക് ചെയ്യുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ഒപ്പം പഠിക്കുന്നവരായിരിക്കാം എന്ന് പറയുന്നുണ്ട്.
ലവ് കാർഡാണ് വന്നിരിക്കുന്നത്. മുജന്മ ബന്ധമാണ്. അത് കർമ്മയാവാം, അല്ലെങ്കിൽ ട്വിൻ ഫ്ലെയിമോ സോൾമേറ്റോ ആയിരിക്കാം. അപ്പോൾ മുജന്മ ബന്ധമാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ഇത്രയും അടുത്തിരിക്കുന്നത് മാനസികമായിട്ട്. കർക്കിടകം രാശി വന്നിട്ടുണ്ട്. അവർക്ക് പുറകോട്ട് സഞ്ചരിക്കേണ്ടി വരികയാണ്. ഒരു പുറന്തോടിനുള്ളിലാണ് അവരിയ്ക്കുന്നത്. കലങ്ങിക്കൊണ്ടിരിക്കുന്ന മനസ്സാണ്. തേള് വന്നിട്ടുണ്ട്. വിഷലിപ്തമായ അവസ്ഥയാണ്. എനിമികളായ രാശികൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവരത്ര നല്ല ചുറ്റുപാടിലല്ല എന്നാണ് പറയുന്നത്. നിങ്ങളെ കളഞ്ഞു പോയി. നിങ്ങൾക്ക് തോന്നുകയാണ് ഒരാഴ്ചയായി എന്നെ വിളിച്ചിട്ടില്ല, കോണ്ടാക്ട് ചെയ്തിട്ടില്ല. ഇങ്ങനെ നിങ്ങൾ അവരെ ശപിക്കാൻ നിൽക്കരുത്. അവരുടെ സാഹചര്യം നല്ലതല്ല എന്നാണ് പറയുന്നത്. ഇതെല്ലാം മാറി നിങ്ങളുമായിട്ടൊരു കോണ്ടാക്റ്റ് ഉണ്ടാവും എന്ന് തന്നെയാണ് ഡെത്ത് കാർഡ് പറയുന്നത്. ഒരു ഡെത്തിന്, ഒരു മരണത്തിനൊരു പുനർജന്മമുണ്ട്, ജനനമുണ്ട്. അതുപോലെയാണ് എന്ത് കാര്യം എൻഡായി, ഒരു പകലിനൊരു രാത്രി എന്ന് പറയുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് ഒരു സമാധാനക്കേട് ഉണ്ടായ സന്തോഷം തൊട്ട് പുറകെ ഉണ്ട്. അപ്പോൾ ഇന്ന് തന്നെ അവർ കോണ്ടാക്റ്റ് ചെയ്യും. അവർക്ക് നിങ്ങളെ ജീവന് തുല്യമായ ഇഷ്ടമാണ്. അതാണ് ഫോർ ഓഫ് പെൻഡക്കിൾ പറയുന്നത്. നിവൃത്തിയില്ലാഞ്ഞിട്ടാണ് ഒന്ന് ബ്ലോക്ക് ചെയ്ത് പോയിരിക്കുന്നത്. അത് മാത്രം മനസ്സിലാക്കുക. പക്ഷെ ആ വ്യക്തി ഉറങ്ങുന്നില്ല, കിടന്ന് കരയുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ലവ് കാർഡാണ് വന്നിരിക്കുന്നത്. ദൈവികമായൊരു പ്രണയമാണ്, പ്രപഞ്ചം കൂട്ടിച്ചേർത്തവരാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെയാണ് പോസിറ്റീവ് മെസ്സേജ്. ഇനി നമുക്ക് നെഗറ്റീവ് പറയണ്ടേ? നമുക്ക് കർക്കിടകം രാശിയിൽ നിന്ന് തുടങ്ങാം. ഒന്നിൽ കൂടുതൽ ഇണകളുണ്ട് എന്നാണ് പറയുന്നത്. അത് ഫിസിക്കൽ ബന്ധം. ഇനി എയ്റ്റ് കപ്പ്, നിങ്ങളെ അങ്ങ് ഉപേക്ഷിച്ച് അവർ മാറിപ്പോയപ്പോൾ നിങ്ങളുടെ അവസ്ഥയാണ് എയ്റ്റ് കപ്പ് കാണിക്കുന്നത്. നിങ്ങൾക്ക് വിരഹമായി. ടു സോട്ട്സ്, രണ്ട് വാളിൻ്റെ ഇടയ്ക്ക് കഴുത്ത് വെച്ചതുപോലെയായി നിങ്ങളുടെ അവസ്ഥ. അത് പുറത്തെടുക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല. നിങ്ങൾക്ക് അവരുടെ ഓർമ്മകളാണ് എപ്പോഴും. സിക്സ് കപ്പ് അതാ പറയുന്നത്. ജെമിനി വന്നിട്ടുണ്ട്. അത് നിങ്ങളെ ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നത്. ആ വ്യക്തി കാണിച്ച സ്നേഹം കള്ളമാണ് എന്നാണ് സെവൻ സോട്ട്സ് പറയുന്നത്. ഫോർ ഓഫ് പെൻഡക്കിൾ എന്ന് പറഞ്ഞാൽ നിങ്ങളിൽ നിന്ന് സാമ്പത്തികമായിട്ട് ഊറ്റിയിട്ടുണ്ട്, ശാരീരികമായിട്ട് നിങ്ങളെ ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇനി നയൻ സോട്ട്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് അത്ര പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ നിങ്ങൾ ഉറങ്ങാതിരിക്കുന്നു എന്നാണ് പറയുന്നത്. ത്രീ സോട്ട്സ് എന്ന് പറഞ്ഞാൽ ആ വ്യക്തി പുതിയൊരു പ്രണയത്തിലേക്കാണ് പോയിരിക്കുന്നത് എന്നാണ് പറയുന്നത്. ഡെത്ത് പറയുന്നു ഇപ്പം എൻഡായി, നിങ്ങൾ മുന്നോട്ട് നടക്കൂ എന്നാണ് പറയുന്നത്. ഇതിൽ തന്നെ സ്റ്റക്കായി നിൽക്കുകയാണ് നയൻ സോട്ട്സിൽ നിങ്ങൾ, ടു സോട്ട്സിലും. അപ്പം നിങ്ങളിതിൽ നിന്ന് പുറത്ത് കടക്കൂ, അവർ കാണിച്ചതെല്ലാം അഭിനയമായിരുന്നു എന്നാണ് ഇവിടെ ഇന്ന് വന്നിരിക്കുന്ന നെഗറ്റീവ് മെസ്സേജ്. ആദ്യത്തെ കാർഡുകൾ പറയുന്നത് പോസിറ്റീവ് മെസ്സേജിൽ നോയിൽ നിന്ന് മാറി എസ്സിലേക്ക് വരുമെന്നാണ്. അപ്പോൾ റീയൂണിയൻ ഉണ്ട് എന്നാണ്. എന്നാൽ രണ്ടാമത്തെ നെഗറ്റീവ് കാർഡിൽ പറയുന്നു ആദ്യം എസ് ആയിരുന്നത് ഇപ്പോൾ നോയിലേക്ക് പോയി എന്നാണ്. അപ്പോൾ രണ്ട് മെസ്സേജും ഞാനിവിടെ തന്നു.
ഇന്ന് കൂടുതലും വാളുകളാണ് വന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞു ശിവൻ്റെ ചന്ദ്രഹാസത്തിനെ കുറിച്ച്. ശിവൻ്റെ ഭക്തനായ രാവണൻ്റെ കയ്യിലായിരുന്നു ഈ ചന്ദ്രഹാസം ഇരുന്നിരുന്നത്. അതുകൊണ്ട് തന്നെ അയാൾ ഒരുപാട് തിന്മകളാണ് അതുകൊണ്ട് ചെയ്തത്. അതാണ് ഈ വാൾ എനർജി വരുമ്പോൾ ആസക്തികളെക്കുറിച്ചും നെഗറ്റീവ് കാര്യങ്ങളെക്കുറിച്ചും പറയുന്നത്. ഇനി രണ്ടാമതൊരു വാളുള്ള ആൾ വിഷ്ണുവിൻ്റെ കയ്യിലാണ്. അതിൻ്റെ പേരാണ് നന്ദന എന്ന വാൾ. അത് പക്ഷേ ആർക്കും കൊടുത്തിട്ടില്ല. മഹാവിഷ്ണു അത്ര പെട്ടെന്ന് വരം കൊടുക്കില്ല, അങ്ങനത്തെ ഒരാളാണ്. ഇനി അടുത്തത് ദുർഗാദേവിയുടെ കയ്യിലാണ് വാളുള്ളത്. ഇങ്ങനെ വാളുള്ളവരെല്ലാം ദേവകളാണെന്നാണ് പറയുന്നത്. പക്ഷേ രാവണൻ്റെ കയ്യിൽ എത്തിപ്പെട്ടതോടുകൂടിയാണ് ഈ വാൾ എനർജി, സോഴ്സ് എനർജിക്ക് നമ്മൾ നെഗറ്റീവായ അർത്ഥങ്ങൾ പറയാൻ തുടങ്ങിയത്. ഇനി നമ്മുടെ ഗ്രീക്ക് മിതോളജിയിലെ ഡെമീറ്റർ എന്ന ദേവിയുടെ കയ്യിലാണ് അരിവാളുള്ളത്. അത് അരിവാളാണ്, അത് സ്വർണത്തിൻ്റെ അരിവാളാണ് എന്നാണ് പറയുന്നത്. അത് കൃഷിയുമായി ബന്ധപ്പെട്ട ദേവിയാണ്. കൊയ്ത്തുകാലം അങ്ങനെയുള്ള നന്മ ചെയ്യാനുള്ള അരിവാളാണ് ഡെമീറ്ററിൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ സോഴ്സ് എനർജി നമ്മൾ പ്രധാനമായും നെഗറ്റീവായ കാര്യങ്ങളാണ് പറയുക, നല്ലത് പറയില്ല. എന്നാൽ ഞാൻ പറയുന്നു, നിങ്ങൾ കൃഷി സംബന്ധമായ എന്തെങ്കിലും ജോലി ചെയ്യുന്നവരും ഉണ്ടാവാം. അപ്പോൾ ഇതൊക്കെയാണ് വാള് തരുന്ന മെസ്സേജുകൾ. വാളാണ് കൂടുതൽ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലായ്പ്പോഴും ഇവിടെ വരുന്ന എലമെൻറ്റിൻ്റെ കഥകളൊന്നും ഞാൻ പറയാറില്ല. ഇന്ന് കൂടുതൽ വന്നു എന്ന് എനിക്ക് തോന്നി. പിന്നെ ഡെത്തും കൂടെ നിൽക്കുന്നുണ്ട്. ഡെത്ത് കൂടെ നിൽക്കുന്ന വാൾ പിടിച്ച ആൾക്കാർ കാളിദേവിയാണ്. കാളിദേവി അസുരന്മാരുടെ ശിരസ് അറക്കാൻ വേണ്ടിയാണ് വാളെടുത്തിരിക്കുന്നത്. പിന്നെ ഗ്രീക്ക് മിതോളജിയിൽ വാളെടുത്തിട്ടുള്ള ആൾ ആരസാണ്, യുദ്ധത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് പോകണ്ട. അപ്പോൾ വാളിൻ്റെ നെഗറ്റീവ് പോസിറ്റീവ് വശങ്ങൾ ഞാൻ പറഞ്ഞു. മാനസിക സമ്മർദ്ദമാണ്, വെല്ലുവിളികളാണ്, കള്ളത്തരങ്ങളാണ്, ട്രാൻസ്ഫർമേഷനാണ്, വിഷലിപ്തമാണ്. ഇതൊക്കെയാണ് വാളുകൾ തരുന്ന മെസ്സേജുകൾ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണോ എല്ലാവരും ടാരോ റീഡിങ് നടത്തുന്നത്? സത്യം പറഞ്ഞാൽ ഇവിടെ കിട്ടുന്ന കാർഡുകളെ വിശദീകരണം പറയുകയാണെങ്കിൽ നമുക്ക് ഒന്നൊന്നര മണിക്കൂർ പറഞ്ഞാലും കൂടി തീരാത്ത അത്ര വിശേഷങ്ങളുണ്ട്. നമ്മൾ ചുരുക്കി പറയുകയാണ്, ഇന്നതാണ് ഇതിൻ്റെ ഫലമെന്ന്. അപ്പോൾ ഇന്നത്തെ മെസ്സേജുകളെല്ലാം മനസ്സിലായില്ലേ? ഇനി നമുക്ക് അടുത്ത മെസ്സേജിലേക്ക് പോവാം. നിങ്ങൾക്കിതൊന്നും കേൾക്കാൻ താല്പര്യമില്ല എന്ന് എനിക്കറിയാം, എങ്കിലും ടാരോ റീഡിങ് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇവിടെ ട്രൂ ലവാണ് വന്നിരിക്കുന്നത്, രാമനും സീതയും. ലവ് കാർഡിലും അവരുണ്ട്. ഇനി ശകുന്തളി ദുഷ്യന്തനുമാണ്, റീകൺസിലേഷനാണ്. ഞാൻ പറഞ്ഞില്ലേ എന്ന് വിളിക്കുന്ന ഓർമ്മകളുമായിരിക്കുന്ന രാധയാണ്. അതാണ് സിക്സ് കപ്പ് പറയുന്നത്. അപ്പോൾ എല്ലാം ഒന്നിനോടൊന്ന് റിലേറ്റഡ് ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ബന്ധം ഏതുമാവാം. ഇന്ന് ഇതൊക്കെയാണ് കിട്ടിയിരിക്കുന്നത്. ആദ്യത്തെ മെസ്സേജ് അവരെന്തിനോ ട്രാപ്പിലായിരിക്കുകയാണ്, അവർക്ക് ചുറ്റും കുറച്ച് പ്രശ്നങ്ങളാണ്, എന്നാലും എപ്പോഴും അവർ നിങ്ങളെ ഓർക്കുന്നുണ്ട്. രണ്ടാമത്തെ മെസ്സേജിൽ അവർ നിങ്ങളെ കളഞ്ഞിട്ട് പോയി, നിങ്ങളിപ്പോൾ വിഷമിക്കുന്നു എന്നാണ്. ഇനി നമുക്ക് ഹെൽത്ത് കരിയർ നോക്കാം.
ഇവിടെ ഹെൽത്ത് ഇഷ്യൂ ആയിട്ട് വന്നിരിക്കുന്നത് ബോഡി പെയിൻ, പനി, ന്യൂമോണിയ ഇതൊക്കെ വന്നിട്ടുണ്ട്. ചുമ ഇതൊക്കെയാണ് വന്നിരിക്കുന്നത്. നാഡീ സംബന്ധമായ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. സ്കിന്നിൻ്റെ അലർജി വന്നിട്ടുണ്ട്. കരൾ രോഗങ്ങൾ വന്നിട്ടുണ്ട്. അമിത മദ്യപാനം പറയുന്നുണ്ട്. ഇതൊക്കെയാണ് രോഗം. ഇനി ജോലി, കര, വായു, അഗ്നി, നാവിക സേനകൾ വന്നിട്ടുണ്ട്. അധ്യാപകർ വന്നിട്ടുണ്ട്. I T മേഖല വന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് ജോലി. പൊതുവായ കാര്യങ്ങൾ ഇന്ന് ആർക്കും കടം കൊടുക്കണ്ടെന്നാണ് പറയുന്നത്, കിട്ടില്ല. ഇനി നിങ്ങളെ വിഷമിപ്പിക്കുന്ന എന്തെങ്കിലും കാര്യം ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. നിയമപ്രകാരം വേർപിരിയാൻ കോടതി കയറി ഇറങ്ങുന്നവരെ കാണുന്നുണ്ട്. നിങ്ങൾക്കൊരു മരണത്തിൽ പങ്കെടുക്കേണ്ടി വരും, അല്ലെങ്കിൽ മരണം കേൾക്കും എന്ന് പറയുന്നുണ്ട്. ഇതിൽ കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ വാട്സപ്പിൽ വരിക. ആയിരം രൂപ അടയ്ക്കുക. ഒരു വിഷയത്തിൻ്റെ മൂന്ന് ചോദ്യം ചോദിക്കുക. പരിഹാരം വേണമെങ്കിൽ അതിന് പേയ്മെൻറ്റ് വേറെ ഉണ്ട്. വിഷയം ഏതുമാവാം. ഇതൊക്കെയാണ് പറയാനുള്ളത്. ഇനി നമുക്ക് മാലാഖയുടെ മെസ്സേജിലേക്ക് പോവാം. ഒരു ചാൻസും കൂടി വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ പങ്കാളിയാണ്. എയ്റ്റ് കപ്പാതാ പറയുന്നത്. ഫിനാൻസും കരിയറും പ്രശ്നമാണ്. അതാണ് സോഴ്സ് എനർജി പറഞ്ഞത്. വെല്ലുവിളികൾ. ന്യൂ ലവ് ഉള്ള ആൾക്കാരുണ്ട്. അത് നെഗറ്റീവ് മെസ്സേജ് പറഞ്ഞവർക്കാണ്, അല്ലെങ്കിൽ സാധാരണ എല്ലാവർക്കും ബാധകമാണിത്. ലവ് your self എന്നാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് സ്നേഹിക്കുക, അപ്പോഴാണ് അവർക്ക് നിങ്ങളെ സ്നേഹിക്കാൻ തോന്നുക. ഒരു ചാൻസും കൂടി വേണമെന്ന് ആഗ്രഹിക്കുന്നു. അത് നിങ്ങളുമാവാം അവരുമാവാം. ന്യൂ ലവ് ഉള്ള ആൾക്കാരുണ്ട്. ഫിനാൻസും കരിയറും പ്രശ്നമായവരുണ്ട്. ഒരുപക്ഷെ ജോലിയില്ലാത്തവരായിരിക്കാം, സാമ്പത്തിക പ്രശ്നങ്ങളുള്ളവരായിരിക്കാം. ഇതൊക്കെയാണ് മാലാഖ പറഞ്ഞത്. ഇനി ഇതെന്താ നോക്കുക. ടിൻ ഫ്ലെയിമാണ്, ലവ് കാർഡാണല്ലോ വന്നിരിക്കുന്നത്. മൂവ് ഓൺ ചെയ്ത ആൾക്കാരുണ്ട്. ഇപ്പം നിങ്ങളുടെ പങ്കാളി മാറി നിൽക്കുകയാണ്. അതാണ് എയ്റ്റി അപ്പ് പറഞ്ഞത്. I hate you എന്ന് പറയുന്നവരുണ്ട്. അതാണ് നെഗറ്റീവ് മെസ്സേജിൽ വന്നിരിക്കുന്നത്. ഇപ്പം നിങ്ങളെ അവർക്ക് വേണ്ട, അവർ മാറിപ്പോയി. അത് നിങ്ങൾക്കറിയാലോ. എന്നാലും നിങ്ങളത് അറിഞ്ഞ ഭാവം നടിക്കാതെ പിന്നെ അവരുടെ പുറകെ നടക്കും. അതാണ് പ്രണയത്തിലെ പരാജയം. നിങ്ങളുടെ കാര്യം മാത്രം വന്ന് നോക്കുക. നിങ്ങളുടെ പങ്കാളി എങ്ങനെയുള്ളതാണെന്ന് നോക്കുക. ഞാൻ എന്ത് പറഞ്ഞു തന്നിട്ടും കാര്യമില്ല. നിങ്ങളുടെ മനസ്സിലൊന്ന് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുപോലെ നിങ്ങൾ ചിന്തിക്കൂ. കാർഡിൽ കണ്ടത് ഞാൻ പറഞ്ഞുതരും. എനിക്ക് നിങ്ങളെ അറിയില്ല, നിങ്ങളുടെ പങ്കാളി അറിയില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ കണ്ടത് ഓപ്പണായി പറയാനും മടിയില്ല. അങ്ങനെ പറഞ്ഞു തന്നാൽ അത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടോ അതോ ഇല്ലേ എന്നുള്ളത് നിങ്ങളുടെ പരാജയവും വിജയവും പോലെ ഇരിക്കും. അത് അതേപടി മനസ്സിലാക്കുകയാണ് നെഗറ്റീവ് ആണെങ്കിൽ. അപ്പം നിങ്ങൾ വിജയിച്ചു. സംഭവം മനസ്സിലായല്ലോ. ചില ആൾക്കാർ പലരും അങ്ങനെയല്ല.
പിന്നെ ആ മനസ്സിൽ സേവ് ചെയ്ത് വെച്ചിട്ടുള്ള അതേ കാര്യം തന്നെ മനസ്സിലോർത്ത് വീണ്ടും വീണ്ടും റീഡിങ്ങിന് വരുന്നവരുണ്ട്. എനിക്ക് പറഞ്ഞു കൊടുക്കണേന് മടിയൊന്നുമില്ല, ഞാൻ പറഞ്ഞു കൊടുക്കും. പക്ഷെ അതല്ലല്ലോ, അത് വീണ്ടും അത് തന്നെയാണ് വരിക. അതെൻ്റെ കുഴപ്പമില്ല, അവർക്ക് കേൾക്കേണ്ട മെസ്സേജ് അതായിരിക്കും. അതുകൊണ്ട് ആദ്യം ഒരു വട്ടം റീഡിങ് എടുത്തിട്ട് നെഗറ്റീവാണ് പറയുന്നതെങ്കിൽ അത് നിങ്ങൾ ഉൾക്കൊള്ളുക. അത് എൻ്റെ അടുത്തുനിന്ന് എടുക്കണമെന്ന് ഞാൻ പറയില്ല, ആരുടെ ഭാഗത്തുനിന്ന്, ഇത്തിരി അറിയുന്നവരുടെ ഭാഗത്തേക്ക് പോവുക കേട്ടോ. ഒന്നും അറിയാത്ത കുറേ ആൾക്കാരുണ്ട്, അവരുടെ ഭാഗത്തേക്ക് പോവാതിരിക്കുക. പിന്നെ നിങ്ങൾ നോക്കുന്നത് ഫോളോവേഴ്സ് കുറേയുള്ള ആൾക്കാരെയാണല്ലേ. അതെന്തുകൊണ്ടാണെന്നറിയോ? കൗമാരക്കാർക്ക് പ്രണയം മാത്രം കേൾക്കുന്നതാണ് ഇഷ്ടം. അവർക്ക് കാർഡോ അതിൻ്റെ അർത്ഥമോ ഒന്നും വേണ്ട. കുറച്ച് കാർഡ് നിരത്തി വെച്ചിട്ട് നിങ്ങളുടെ പങ്കാളി ഇങ്ങനെ, നിങ്ങളുടെ പങ്കാളി ഇങ്ങനെ എന്ന് കേൾക്കുന്നതാണ് സുഖം. അത് വിവരമില്ലാത്ത ആൾക്കാരാണ് ഈ ഫോളോ ചെയ്യുന്നത്. വിവരമുള്ള ആൾക്കാരുടെ അടുത്ത് പോകൂ എന്ന് പറഞ്ഞാൽ കാർഡിൻ്റെ അർത്ഥം പറയുന്നവരുടെ അടുത്ത് പോകൂ. അല്ലാത്തൊന്നും നിങ്ങൾക്ക് ശരിയായൊരു ഉത്തരമായിരിക്കില്ല. അപ്പോൾ ഇത് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ പങ്കാളി നിങ്ങളെ സ്നേഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിവിടെ മന്ത്രമൊക്കെ ചൊല്ലി നിങ്ങളെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് വിശ്വാസത്തോടുകൂടി ഇന്നത്തെ ഈ ചെറിയ റീഡിങ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിലൊക്കെയാണ് കള്ളത്തരം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ സാധാരണക്കാരുടെ കാര്യം പറയാനുണ്ടോ? അതിൽ സെലക്ട് ചെയ്യേണ്ട ആ ഒരു ഉത്തരവാദിത്വം നിങ്ങളുടെ ഭാഗത്താണ്. മനസ്സിലായില്ലേ? അതുമാത്രം നിങ്ങൾ ശരിയായ ഒരു പാതയിലേക്ക് പോവുക. അപ്പോൾ നിങ്ങളുടെ കാര്യങ്ങളും ശരിയായ പാതയിലൂടെ മുന്നോട്ട് പോകും. ഇത്രേ പറയാനുള്ളൂ. അപ്പോൾ എല്ലാവരും പോസിറ്റീവായി പ്രാർത്ഥനയോടുകൂടി ഇരിക്കുക.